പഴയകാല ഓണാഘോഷങ്ങൾ പുതിയ തലമുറയിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ പഴയവിടുതി ഗ്രാമീണ ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി സെപ്റ്റംബർ 2 മുതൽ 3 വരെ മാവേലി എഴുന്നള്ളത്തും വീട്ടുമുറ്റത്തെ പൂക്കള സന്ദർശനവും വിവിധ മത്സരങ്ങളും കലാപരിപാടികളും നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
2-ന് രാവിലെ 10-ന് രാജാക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിക്കുന്ന മാവേലി എഴുന്നള്ളത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ രതീഷ് ഉദ്ഘാടനം ചെയ്യും. മാവേലിയുടെ കിരീടധാരണം മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് വി.എസ്. ബിജു നിർവഹിക്കും. ലൈബ്രറി കൗൺസിൽ താലൂക്ക് സെക്രട്ടറി ജോസ് കൊച്ചറ ഫ്ളാഗ് ഓഫ് ചെയ്യും. രാജാക്കാട് മതസൗഹാർദ്ദ കൂട്ടായ്മ കൺവീനർ ഫാദർ മാത്യു കരോട്ട് കൊച്ചറയ്ക്കൽ ആശീർവാദം നടത്തും. മാവേലി എഴുന്നള്ളത്ത് ഘോഷയാത്ര രാജാക്കാട് ടൗൺ ചുറ്റി പഴയവിടുതിയുടെയും വിവിധ മേഖലകളിലുള്ള വീട്ടുമുറ്റത്തെ പൂക്കളം സന്ദർശിച്ച് ഗ്രന്ഥശാല അങ്കണത്തിൽ സമാപിക്കും.
2, 3 തീയതികളായിട്ടാണ് ഓണാഘോഷ പരിപാടികൾ നമ്മൾ നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. 2-ാം തീയതി മാവേലി എഴുന്നള്ളത്ത് എന്ന പരിപാടിക്കാണ് നമ്മൾ രൂപം കൊടുത്തിരിക്കുന്നത്. രാവിലെ രാജാക്കാട് ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച മാവേലിയുടെ രൂപവും കൂട്ടത്തിലുള്ള മേളത്തോടു കൂടി വീടുകളിൽ പോയി അത്തവും ഓണാഘോഷ പരിപാടികളും ഓണത്തിന്റെ ഒരുക്കങ്ങളുമെല്ലാം സന്ദർശിക്കാൻ വേണ്ടിയാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ മാവേലി എഴുന്നള്ളത്ത് നടക്കും.
വൈകിട്ട് 6-ന് തിരുവോണ സന്ദേശ സമ്മേളനവും പ്രാദേശിക കലാകാരന്മാരുടെ ജനകീയ ഗാനമേളയും നടക്കും. സമ്മേളനം ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം ചെയ്യും. എം.എം. മണി എംഎൽഎ തിരുവോണ സന്ദേശം നൽകും. ചെയർമാൻ കെ ജീവൻകുമാർ അധ്യക്ഷത വഹിക്കും. കൺവീനർ മിനി ബേബി, ജനപ്രതിനിധികളായ ഉഷ മോഹൻകുമാർ, കെ ടി കുഞ്ഞ്, കിങ്ങണി രാജേന്ദ്രൻ, വിൻസോ തോമസ്, പ്രിൻസ് തോമസ്, സജിമോൻ കോട്ടയ്ക്കൽ, ജെ പ്രദീപ്, പ്രിൻസ് മാത്യു, ഒ ഡി മനോജ് എന്നിവർ പ്രസംഗിക്കും. Cityvision, Rajakkad.